ജഹലിന്റെ ചാരത്തേക്ക് ഒരേ ഒരു മനസ്സിൽ ഒരു വിഷമവും കൂടാതെ റസൂലുള്ള കടന്നു വരികയാ. റസൂലുള്ള നടന്നു വരികയാണ്. ആരെ കാണാനാണ്? ശത്രുവിനെ കാണാനാ. മുസ്ലിമേ, ഞാൻ നീയും ഇങ്ങനാവണം മുസ്ലിമേ, ഞാൻ നീയും ഇങ്ങനാവണം മുസ്ലിമേ. ശത്രുത വെച്ചവനോട് മയം കാണിച്ചവനാ റസൂലുള്ള. നമ്മുടെ നേതാവാരാ? ഇരുട്ടായ ജനങ്ങളെ വെളിച്ചത്തിലേക്ക് കൈപിടിച്ച് നടത്തിയവനാ റസൂലുള്ളാഹ്. പച്ചക്കുപ്പയുടെ താരകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പൊന്നാര റസൂലുള്ള നടന്നു വരികയാ. ആരെ കാണാനാ? ശത്രുവിനെ കാണാൻ നടന്നു വരുന്ന റസൂലുള്ളാഹ് കുഴിയുടെ മുൻഭാഗത്തെത്തിയപ്പോ അതാ വരുന്നു ഏഴാം ആകാശങ്ങളിൽ നിന്നും ഭൂമിയിലേക്ക്, വാനലോകത്ത് നിന്നും ഭൂമിയിലേക്ക് പറന്നിറങ്ങുകയാ മലക്കു ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഏഴാം ആകാശത്തിൽ നിന്നും ഭൂമിയിലേക്ക് പറന്നിറങ്ങുകയാ. എന്നിട്ട് അള്ളാന്റെ റസൂലിന്റെ അടുക്കലേക്ക് വന്നിട്ട് പറയുകയാ, യാ റസൂലല്ലാഹ്, മുത്തുനബിയേ, അള്ളാന്റെ റസൂലേ, ഇനി ഒരു ചവിട്ടടി പോലും അങ്ങ് മുന്നോട്ട് വെക്കല്ല നബിയേ, ഒരു കാല് പോലും എടുത്ത് വെക്കല്ല നബിയേ. എന്തേ ജിബ്രീൽ? ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആ കുഴിയിതാ കാട്ടിക്കൊടുക്കുകയാ. അബൂജഹൽ പണിത കുഴിയിതാ കാട്ടിക്കൊടുക്കുകയാ. എന്നിട്ട് അള്ളാന്റെ റസൂലിനോട് പറയുകയാ, നബിയേ മടങ്ങിക്കോ നബിയേ, മടങ്ങിക്കോ നബിയേ, മടങ്ങിക്കോ നബിയേ. അബൂജഹൽ നോക്കിയപ്പോ അള്ളാന്റെ റസൂല് വന്നിട്ട് തിരിച്ചു നടക്കുകയാ. അബൂജഹൽ ഓടുകയാ, മുത്തുനബിയുടെ കൈകളിലേക്ക് പിടിക്കാൻ ഓടുകയാ, ചതിക്കുഴിയിലേക്ക് അള്ളാന്റെ റസൂലിനെ ഇടാൻ ഓടുകയാ. നമ്മുടെ നേതാവാരാ? അല്ല തന്നെയാ പറഞ്ഞത്, മുഹമ്മദ് നബിയേ, അങ്ങയുടെ സംരക്ഷണം എന്റെ കയ്യിലാണ് റസൂലുള്ളാഹ്, അങ്ങയുടെ സംരക്ഷണം എന്റെ കയ്യിലാണ് നബിയേ. അള്ളാന്റെ റസൂല് തിരിച്ചു നടക്കുകയാ. അബൂജഹൽ മുത്തുനബിയെ വിളിക്കാൻ വന്ന സമയത്ത് കുഴിയിലേക്ക് വീഴുകയാ. ആരാ വീഴുന്നത്? ആർക്കുണ്ടാക്കിയ കുഴിയാ? നമ്മുടെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടാക്കിയ കുഴിയിലേക്ക് അബൂജഹൽ വീഴുകയാണ്. അബൂജഹൽ വീഴുകയാ. അബൂജഹൽ വീഴുന്ന സമയത്ത് കുഴി മൂടിയ മണ്ണെല്ലാം അബൂജഹലിന്റെ മകളിലേക്ക് വീഴുകയാ. ശത്രുക്കൾ നോക്കിയപ്പോ ആരോ ഒരാള് കുഴിയിലേക്ക് വീഴുകയാ. ആ സമയത്ത് ശത്രുക്കൾ എല്ലാവരോടും പറയുകയാ, ആരും ഈ വഴിയിലൂടെ വരാൻ പാടില്ല, ആരും ഈ വഴിയിലൂടെ വരാൻ പാടില്ല. മുഹമ്മദ് വരട്ടെ, മുഹമ്മദിന് വേണ്ടിയുള്ള കുഴിയാ. കുഴിയിലേക്ക് വീണത് അബൂജഹല. ചതിക്കുന്നവരോട്, ചതിക്കാ വാഗ്ദത്തം പാലിക്കാത്തവരോട് പറയുകയാ, പ്രിയപ്പെട്ടവരെ, കുഴിയിലേക്ക് വീഴുന്നത് അബൂജഹൽ തന്നെയാ. അബൂജഹലിന്റെ കൂട്ടാളികള് കുഴിയുണ്ടാക്കിയവര് വന്നിട്ട് ഇതാ കല്ലെറിയുകയാ, അടിക്കുകയാണ്. കമ്പ് കൊണ്ട് കുത്താവാണോ ഈ കുഴിയിലെന്നറിയാ. ഒരാള് പറയുന്നത് കേട്ടിട്ട് മണ്ണ് മാറ്റി നോക്കിയപ്പോ അബൂജഹൽ കിടക്കുകയാണ്. അള്ളാന്റെ റസൂലിനുണ്ടാക്കിയ കുഴിയിലേക്ക് അബൂജഹൽ കിടക്കുകൾക്കിടയിൽ നിന്നും വെള്ളം കൊടുത്തവനാ നമ്മുടെ റബ്ബ്. പ്രിയപ്പെട്ടവരെ, ഒരു തുള്ളി ബീജത്തിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചവനാ നമ്മുടെ റബ്ബ്. തൂണില്ലാത്ത ആകാശത്തെ സൃഷ്ടിച്ചവനാ നമ്മുടെ റബ്ബ്. അങ്ങനെയുള്ളതായ നമ്മുടെ റബ്ബ് അബൂജഹലിനെ അബൂജഹൽ കുഴിയിൽ കിടന്നിട്ട് ശത്രുക്കളോട് പറയുകയാ, എന്തേ പറഞ്ഞതെന്നറിയോ? നിങ്ങൾ പോയി മുഹമ്മദിനെ കൊണ്ടുവരണം. ശത്രുക്കൾ അബൂജഹലിനെ കുഴിയിൽ നിന്നും പിടിച്ച് കരയിലേക്ക് കേറ്റാൻ നോക്കുന്ന സമയത്ത് കയറിട്ട് കൊടുക്കുകയാണ്. മധ്യഭാഗത്തേക്ക് എത്തിയപ്പോ കയറ് പൊട്ടിപ്പോവുകയാ, കയറ് പൊട്ടിപ്പോവുകയാണ്. അബൂജഹലിന് കയറാൻ കഴിയുന്നില്ല. സമയം ഒരുപാടായി നടക്കുന്നില്ല. അബൂജഹലിനറിയാ, എന്തേ അബൂജഹലിനറിയാവുന്നത്? ഈ കുഴിയിൽ നിന്നും ഞാൻ കരകയറണമെങ്കിൽ അതേ അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെത്തണം. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ഈ വേദിയിൽ ഇന്ന് മുഖ്യ പ്രഭാഷണം നടത്തുന്ന പ്രിയപ്പെട്ട ഉസ്താദ് അവറുകൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. കുലു തക്ബീർ, കുലു തക്ബീർ, കുലു തക്ബീർ. അങ്ങനെ അള്ളാന്റെ റസൂലിനെ സഹാബ അള്ളാന്റെ റസൂലിനെ കിങ്കരന്മാര് പോയി വിളിക്കുകയാ. വിളിച്ചിട്ട് പറയുകയാ, എന്തേ പറഞ്ഞതെന്നറിയോ? അള്ളാന്റെ റസൂലേ മുഹമ്മദേ, അബൂജഹലിനെ കുഴിയിൽ നിന്ന് കയറാൻ കഴിയുന്നില്ല. അള്ളാന്റെ റസൂലൊന്ന് അവിടം വരെ വരണമെന്ന് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂലിനെ കുഴിയുണ്ടാക്കിയതായ അബൂജഹല് വീണ്ടും മുത്തുനബി വരികയാണ്. വീണ്ടും ശത്രുവിന്റെ ചാരത്തേക്ക് റസൂൽ ചെയ്യണമെന്നറിയോ? ഈ കുഴിയിൽ നിന്ന് കേറിയാ നീ ഷഹാദത്ത് ചെല്ലണം. അബൂജഹൽ സമ്മതിക്കുകയാ. എന്റെ കിങ്കരന്മാര് വിചാരിച്ചിട്ട് നടക്കാത്തത് മുഹമ്മദേ നിന്നെ കൊണ്ട് നടന്ന നിന്നെ കൊണ്ട് നടന്ന ഞാൻ ഷഹാദത്ത് ചെല്ലും മുഹമ്മദേ എന്ന് പറഞ്ഞിട്ടിതാ കൈപിടിച്ചു കൊടുക്കുകയാ. റിസാലത്തിന്റെ കരങ്ങള് അബൂജഹലിന്റെ ഭാഗത്തേക്ക് നീട്ടിക്കൊടുത്തപ്പോ അബൂജഹലിനെ പിടിച്ചു കയറ്റുകയാ. പിടിച്ച് മുകളിലേക്ക് കയറ്റേണ്ട താമസം, ഭൂമിയിലേക്ക് രണ്ട് കാലം ചവിട്ടേണ്ട താമസം അബൂജഹല് ഓടുകയാ. വാഗ്ദത്തം പാലിക്കാത്തവരോട് ഹദീസുകൾ.